മലപ്പുറത്ത് ലഹരി സംഘത്തിന് എയ്ഡ്സ് സ്ഥിരീകരിച്ചത് ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിലാണ്. കഴിഞ്ഞ ഡിസംബറിലാണ് ഇത്തരത്തിൽ പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് ലഹരി സംഘത്തിൽപ്പെട്ട ഒരാൾ എയ്ഡ്സ് ബാധിതനാണെന്ന് കണ്ടെത്തിയത്. പിന്നീട് ഇയാളുടെ സുഹൃത്തിനെ ആരോഗ്യവകുപ്പ് വിളിച്ചു വരുത്തി പരിശോധന നടത്തി. ഇയാൾക്കും എച്ച് ഐ വി സ്ഥിരീകരിക്കുകയായിരുന്നു. എച്ച് ഐ വി ബാധിച്ച രണ്ടുപേരും ലഹരി സംഘത്തിൽപ്പെട്ടവരാണ്. ഇവരുമായി ബന്ധമുള്ള മറ്റ് പത്ത് പേരിലും പരിശോധന നടത്തി. ഇതിൽ അഞ്ചു പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടെയുള്ളവർക്ക് എയ്ഡ്സ് ബാധിച്ചതോടെ ഇവരുമായി ബന്ധമുള്ള മറ്റ് മൂന്ന് പേർ സ്വന്തം നിലയ്ക്ക് പരിശോധന നടത്തി. പരിശോധനയിൽ ഇവർക്കും രോഗം സ്ഥിരീകരിച്ചു. വളാഞ്ചേരിയിലെ ലഹരി വിതരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവർക്കാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആറു പേർ അന്യസംസ്ഥാന തൊഴിലാളികളാണ്, നാലു പേർ മലയാളികളാണ്. രോഗബാധിതർ ഒരേ സൂചി ഉപയോഗിച്ച് ലഹരി മരുന്ന് ഉപയോഗിച്ചെന്നാണ് അധികൃതർ പറയുന്നത്. സൂചി ഉപയോഗിച്ച് ലഹരി കുത്തിവയ്ക്കുന്നവർക്കിടയിൽ ഈ എയ്ഡ്സ് ഇപ്പോൾ പടരുന്നു എന്നാണ് ആരോഗ്യവകുപ്പ് കണ്ടെത്തിയത്.